തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP കൗൺസിലർ ആയിരുന്ന Anil Kumar ജീവനൊടുക്കിയതിൽ BJP യെ വെട്ടിലാക്കി മുൻ സംസ്ഥാന വക്താവ് എം എസ് കുമാർ. അനിലിന്റെ മരണത്തിന് കാരണം വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്ത BJP ക്കാരും പ്രശ്നപരിഹാരത്തിന് ഇടപെടാത്ത നേതൃത്വവുമാണെന്ന് എം എസ് കുമാറിന്റെ Facebook പോസ്റ്റ്. താൻ കടന്നുപോകുന്നതും സമാന സാഹചര്യത്തിലൂടെയാണ് എന്ന് എം എസ് കുമാർ വെളിപ്പെടുത്തി. ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്ത സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും എം എസ് കുമാർ മുന്നറിയിപ്പ് നൽകി.
തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാൻ പോകുന്നത് അനിൽകുമാറിന്റെ മരണവും അതിലേക്ക് നയിച്ച കാരണങ്ങളുമായിരിക്കും എന്ന് പറഞ്ഞാണ് എം എസ് കുമാറിന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. അനിൽകുമാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കെട്ടടങ്ങിക്കൊണ്ടിരിക്കെയാണ് BJP ആകെ വെട്ടിലാക്കുന്ന Facebook post. M S Kumar പ്രസിഡന്റായ തിരുവിതാംകൂർ സഹകരണ സംഘത്തിലും സാമ്പത്തിക ക്രമക്കേടുകളും പ്രതിസന്ധികളും ഉള്ളതായി പരാതികൾ ഉയർന്നിരുന്നു. അനിൽ കടന്നുപോയ അതേ സാഹചര്യത്തിലൂടെയാണ് താനും കടന്നുപോകുന്നത്. കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചവർ മാറി നിന്നതാകാം അനിലിന്റെ ആത്മഹത്യയ്ക്ക് കാരണം. വായ്പ തിരിച്ചടപ്പിക്കാനും ഇടപെട്ടില്ല. മരിച്ചുകഴിഞ്ഞ് നെഞ്ചത്ത് റീത്ത് വെക്കുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനമെന്നും കുമാർ കുറ്റപ്പെടുത്തുന്നു. എന്നാൽ ആരോപണങ്ങളിൽ BJP നേതൃത്വം കൃത്യമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
BJP യുടെ ലാബിൽ ആരും ലോൺ എടുത്തിട്ടില്ല. ലോൺ എടുക്കുന്ന ആളുകൾ തിരിച്ചടക്കാത്തതുകൊണ്ടാണല്ലോ ബാങ്ക് നഷ്ടമാകുന്നത്. വസ്തുതയാണ്. ലോൺ എടുത്താൽ തിരിച്ചടക്കണം. തിരിച്ചടക്കാത്ത ആളുകളെ നിയമപരമായിട്ട് തിരിച്ചടപ്പിക്കാൻ ആവശ്യമായ നടപടിയിലേക്ക് ബാങ്ക് അധികാരികൾ തയ്യാറാവണം.
തന്റെ ബാങ്കിൽ നിന്ന് വായ്പയെടുത്തവരിൽ എഴുപത് ശതമാനം പേരും BJP ക്കാരാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തിരിച്ചടയ്ക്കാത്തവരിൽ തൊണ്ണൂറ് ശതമാനവും തന്റെ പാർട്ടിക്കാരാണ്. അതിൽ സംസ്ഥാന ഭാരവാഹികളും കേന്ദ്ര നേതാക്കളുമായി അടുത്ത ബന്ധം സൃഷ്ടിച്ചെടുത്തവരും ഉൾപ്പെടും. ചോദിച്ചും പറഞ്ഞും മടുത്തതിനാൽ അവരുടെ പേരുകളും തുകയും വെളിപ്പെടുത്തുമെന്നും എം എസ് കുമാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വായ്പ കൈപ്പറ്റി മാന്യന്മാരും ജനനേതാക്കളുമായി ഇനി നടക്കേണ്ടെന്നും ഇവരെ മുൻനിർത്തി നഗരഭരണം പിടിക്കാൻ ഒരുങ്ങുന്ന നേതാക്കൾ ഇക്കാര്യം തിരിച്ചറിയണമെന്നും കുമാർ ഓർമ്മിപ്പിക്കുന്നു. News Malayalam, തിരുവനന്തപുരം.